എവിടെ? ചെമ്പളക്കി.
ഇപ്പ അങ്ങോട്ട് വരിക.
സെവനപ്പ് ഒരു ഗ്ലാസ് ഫുള്ള്. ആരാണ് ഫസ്റ്റ് ആണ് ഓൽക്ക്?
ആരാ ഫസ്റ്റ്? ആരാ ഫസ്റ്റ്? ആരാണ്?
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആലേ അപാനാവോ? ആ class first class full class കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിക്കോളും.
ഇവൾക്കല്ലേ ഈ ചോറ്? പിന്നെ അതിന് പത്ത് പൈസ.
ചോറൊക്കെ വിളമ്പിയ ചോറൊക്കെ വേണ്ടല്ലോ.
ഇത് നെസ്റ്റു ആണ്, നെസ്റ്റു.
ഫസ്റ്റിന് മാത്രം ഫുള്ള് ക്ലാസ് ഉള്ളൂ, ബാക്കി
പറയൂ, ഹായ് പറയൂ, ഹായ്. വ്ലോഗ് കാണാം.
നമ്മൾ രണ്ടാളും തിന്നുന്ന സമയത്ത് നിങ്ങൾ പോയി എല്ലാം തിന്നില്ല.
മോഡല് പറ്റും, ബിരിയാണിത്ത് മാത്രം പറ്റാത്തുള്ളൂ.
നോക്കി.
കയ്യിലെന്താ? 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 കയ്യിലെന്താ?
നല്ല ചൂടെടുക്കണമെങ്കിൽ ഇതൊരു മെനക്കെട്ടുണ്ട്.
വലിയവർക്കും കൊടുക്കും, വലിയവർക്കും.
മുതലാളി കൈക്ക്
കുറച്ച് തൈര് എടുത്ത് വെച്ചേ, ഒരു കഷ്ണം മാങ്ങ എടുത്ത് വെച്ചേ, എന്നിട്ട് ചോറ് മേലിട്ട് മൂടി.
എന്ത്?
ഫോട്ടോക്കെ എടുക്കല്ലേ എന്നൊക്കെ വിചാരിച്ച് നല്ല പിന്നെ ഇതൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്.
ഒരുങ്ങിയതാ.
മിഠായി വാങ്ങുന്നത് കൈ അട്ടിക്കോളി. അവിടെ കാലിപ്പോടെ. ആ നല്ല കുട്ടികൾ പള്ളിക്ക് പോകും. നിങ്ങളെ പോണൊക്കെ ചോറ്
ആണല്ലേ?
വിചാരിച്ചു.
അല്ല, നമ്മള്
ചോറ് ചോറ് വിചാരിച്ചു കണ്ട് നിക്കണോലെ.
ഇത് കണ്ടില്ലേ?
കണ്ട നിശ്ചയത്തിന്.
എല്ലാരും പേരക്കുട്ടിയൊക്കെ വരുന്നുണ്ടടാ.
ആദ്യം ഒന്നും കിട്ടിയിട്ടുള്ളൂ എന്നുള്ള കംപ്ലൈന്റ് ഒക്കെയാണ് നമ്മൾ.
ആ, ഒന്നും എടുത്ത്. നിങ്ങളൊക്കെ പോകെ, നിങ്ങളൊക്കെ ഈ ചോറ് വിചാരിച്ചത് ബോധം പോണ്ടല്ലോ, അല്ലടാ?
അതെ, എന്ത് എന്ത് കുട്ടികളാണ് ഇതൊക്കെ?
ചിരിച്ചുന്നോളി, ചിരിച്ചുന്നോളി.
കൈക്ക്.
തിന്നൂട് പോയിട്ട് തിന്നൂടെ, നല്ലതാണ്, തിന്നൂടെ. അനക്കല്ലേ കിട്ടി?
മോൾട്ടി പെട്ടെന്ന് ഫാദായി.
ഓളെ.
നിങ്ങൾക്ക് മുട്ടായി കിട്ടിയാ വെച്ചോ കണ്ട് മറ്റോളോട് പറഞ്ഞു കിട്ടിയത്.
ആ, ഒക്കെ എല്ലാവർക്കും ഉണ്ട്.
എവിടെ പറഞ്ഞേ എന്റെ ചെറിയതെന്തേ?
ചിരിച്ചാ, ചിരിച്ചടാ. ഏയ് അയ്യ, ഒരു ചിരിച്ചാ. അയ്യോ, കാണിച്ച് ഇങ്ങനെ കാണിച്ചാ കാണിക്കേ. അനക്ക് മുട്ടായിയാണാ? മുട്ടായിയാണാ? തരൂല. എന്റെ മുട്ടായി ഇങ്ങോട്ട് കാട്ടില്ല. അത് മാത്രം എനിക്ക് വേണം അല്ലേ? വേണാ? വേണാ? പ്ലീസ് വേണാ? എന്നാ എന്നാ.
ഒരു ഹായ് പറയൂ.
എല്ലാരും ഹായ് പറയൂ. ചിക്കു.
റേഞ്ച് പോയി, റേഞ്ച് പോയി, റേഞ്ച് പോയി.
റെഡിയാ.
ആണല്ലേ?
ചെല്ലി, ചെല്ലി, ഫോട്ടോ എടുക്കാൻ ചെല്ലി, ചെല്ലി, ഒരു ഫോട്ടോ എടുക്കാൻ നിക്ക്.
ആ, കൊടുക്കല. അസ്തഗ്ഫിറുല്ലാഹ്. പെരുന്നാ പൈസ ഒക്കെ അങ്ങനെ വേണ്ടേ? അങ്ക അങ്ക ഇവിടെ നിങ്ങള് എന്തിനാ കാണേ? എന്തിനു? ചോറുന്നാനോ? ചോറുന്നാ വന്നായി? ഏ, ഇജ്ജെന്തിനാ? വിരുന്നിനോ? പെരുന്നാൾ വിരുന്ന്. ഇജ്ജെന്തിനാ? ഞാനോ? ഞാൻ ആ, ഓ, ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
എന്താണ് വീഡിയോ എടുക്കണേ?
ഇജല്ലേ വരൂല അറിഞ്ഞിട്ടത്? പിന്നെന്തേ നാളെ പോകും? എന്താണ് നാളെ? എന്ത് നാളെ പരീക്ഷ ഉണ്ട്? ഇജ്ജ് ഏതിനാ പഠിക്കണ്ടേ?
ഞാനോ?
ആ, എന്തിനാ? ഇജ്ജ് എന്തിനാ പഠിക്കുന്നേ?
ഞാൻ civil engineering.
Civil engineering.
18 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന കെട്ടിക്കാൻ പ്രായമായി പെങ്കിട്ട് അനുസരിക്കുന്നവർ നമ്പർ ചോദിക്കാം. നമ്പർ പറഞ്ഞു പറഞ്ഞെടുക്കും.
എങ്ങനെ എങ്ങനെ? ഒന്നുകൂടി കാണിച്ചേ, കാണിച്ചേ. എങ്ങനെ വണ്ടി എങ്ങനെ? ഇജ്ജ് പറയ്, ഇജ്ജ് എന്തിനാ അവിടെ? ആ, എന്ത് പോയല്ലേ? ആ കുട്ടീനെ കരയിച്ച്.
ആ മാമന്റെ കുട്ടിയാണ് അല്ലേ? ആ മാമന്റെ കുട്ടിയാ.
അല്ല, ഇവിടെ ഒന്നും വിഷയമല്ല, ഫോട്ടോ എടുക്കാൻ ആളില്ല.
റെഡി ആയില്ലേ? എല്ലാരും നോക്കി, ഇടക്കി ഇടക്കി ഇങ്ങടക്കി.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം.